ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം Gabri കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 27 മിനിറ്റ്സ് അങ്ങനെ ആ സാധനമുണ്ട്. അതിലുള്ള കുറച്ച് ഭാഗങ്ങളോട് എനിക്ക് വളരെ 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 വിയോജിപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. സി, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയേന്റെ അകത്ത് അല്ലെങ്കിൽ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിന്റെ അകത്ത് ഒരു സാധനം ഡെലിവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ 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 ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തെറ്റുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ തെറ്റുകൾ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഗബ്രിക്ക് വേണമെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാതെ കുറച്ച് സമയം എടുത്തിട്ട്, ഓൾറെഡി എയർപോർട്ടിൽ നിന്നും ആൾ പറഞ്ഞതാണ് എനിക്ക് ഫോൺ നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു, ഉറങ്ങാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ. നന്നായി ഒന്ന് ഉറങ്ങി ഫോണൊക്കെ നോക്കി എന്തൊക്കെ ഔട്ട്പുട്ടാണ് നമ്മുടെ ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടുള്ളതൊക്കെ കണ്ടിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതായിരുന്നു നല്ലത് എന്നെനിക്ക് ഇപ്പം തോന്നുന്നുണ്ട്. കാരണം ഞാൻ വളരെ വളരെ വ്യക്തമായിട്ട് പറയാം, ഇവരെല്ലാവരും ഈ ആങ്കേഴ്സ് അല്ലെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസ് എല്ലാവരും Jasmine ന്റെ ഒരു കേസ് ചോദിച്ച സമയത്ത് Gabri പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അവൾ പുറത്തിറങ്ങി, എന്റെ മനസ്സിലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം എന്റെ മനസ്സിലുണ്ട്. അവൾ പുറത്തിറങ്ങി വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ച് ഇതിനൊരു തീരുമാനമാക്കും. പ്രണയമാണോ അത് ഉണ്ടില്ല എന്ന് പറയുന്ന രീതിയിലാണ് Gabri അത് പറഞ്ഞു വെക്കുന്നത് അബൌട്ട് Jasmine നോടുള്ള പ്രണയവും കാര്യങ്ങളൊക്കെ. പിന്നെ ചോദിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓൺലൈൻ മീഡിയാസിലുള്ള ആൾക്കാരോടാണ്, നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിൽ നിൽക്കുന്ന ആളെ ഫ്രണ്ട് ആക്കില്ലേ, ഫ്രണ്ട് ആക്കി കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കില്ലേ, കയ്യിൽ പിടിക്കില്ലേ, ഉമ്മ വെക്കില്ലേ? എത്ര പേരങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഹഗ് ചെയ്യുമായിരിക്കും ബെസ്റ്റ് ഫ്രണ്ട്സിനെ, കൈ പിടിക്കുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ഇപ്പം ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. അതിൽ തന്നെ Gabri തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ഒരു ബൗണ്ടറി ഉണ്ട്, അതായത് ഒരു ഫിസിക്കൽ ബൗണ്ടറി ഉണ്ട്, നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു ബൗണ്ടറി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്താണ് അത് വൾഗറായിട്ട് തോന്നുന്നത്. എന്റെ പൊന്ന് Gabri, നീ അത് ഏഷ്യനെറ്റ് പുറത്തുവിട്ട സാധനങ്ങൾ കാണാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പം അതിനകത്ത് ഋഷി അൻസിബ അവര് ഹഗ് ചെയ്യുന്നുണ്ട്, പിന്നെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, എന്തുകൊണ്ട് ആൾക്കാർ എതിർക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? നീ ഈ പറഞ്ഞ ഫിസിക്കൽ ബൗണ്ടറി ഉണ്ടല്ലോ, അത് ക്രോസ് ചെയ്തത് കൊണ്ടാണ് എല്ലാവരും എതിർത്തത്, മനസ്സിലായില്ലേ? ആ കുട്ടി പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞു, അതൊന്നും അല്ല വിഷയം. പുറത്ത് പാർട്ട്നേഴ്സ് ഉള്ളവർ ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ട്. പുറത്തുള്ള എൻഗേജ്മെന്റും കാര്യങ്ങളും അത് കീപ്പ് ചെയ്യേണ്ടത് Jasmine ന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിൽ നമുക്ക് ഒരിക്കലും ഗബ്രിനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പുറത്ത് തന്നെ 7 മാസം ഞാൻ പ്രണയിച്ച് എന്റെ പ്രാണനാഥനാണെന്ന് പറഞ്ഞ ഒരാൾ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കീപ്പ് ചെയ്യേണ്ട ഒരു ബേസിക് മാനേഴ്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് Jasmine ആയിരുന്നു, Gabri അല്ല. ഓക്കെ, പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഫിസിക്കൽ ബൗണ്ടറി എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ Gabri, ഈ ബ്രാൻഡ് സ്ട്രാപ്പ് കാണുന്ന സമയത്ത് അതെന്താണ്, കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ Jasmine പറയുന്നതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബൗണ്ടറി തന്നെ, ഒരു ബൗണ്ടറി ക്രോസ് ചെയ്ത ഒരു സംഭവം തന്നെയാണ്. പിന്നെ കയ്യിൽ നക്കുക, പിന്നെ പിടിച്ച് കടിക്കുക, ഇതൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എന്താ പറയാ, ഈ നമുക്ക് വളരെ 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 വൾഗറായിട്ട്, ഒരിക്കലും കാണികളെ കുറ്റം പറയരുത്, ദയവ് ചെയ്തിട്ട് കാണികളെ കുറ്റം പറയരുത് Gabri. അത് കുറ്റം പറയുന്നത് കൊണ്ടറിയോ, നമ്മളെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു വന്ന ഔട്ട്പുട്ടുകളൊന്നും ഇരുന്ന് കാണാത്തത് കൊണ്ടാണ്. പിന്നെ ഗബ്രിക്ക് എങ്ങനെ ഇരിക്കും? ഏതോ ഒരാൾ കമന്റ് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. Gabri നാളെ കല്യാണം കഴിഞ്ഞ് ഭാര്യയുമായിട്ട് പോകുന്ന സമയത്ത് പിന്നെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണമെന്ന്, ഞങ്ങൾ ഇന്നലെ ബസ് സ്റ്റോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട്, അപ്പൊ ഇവന് ഉണ്ടാവുന്ന ഫീലിംഗ് എന്താണെന്ന് നോക്കാലോ. ഒരു ഫ്രണ്ടും, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു ഫ്രണ്ടും എനിക്ക് മെയിൽ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു മെയിലാണ്. ഞങ്ങൾ 9th standard, it's been 15 years, 15 years ആയിട്ട് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അവനെന്റെ. പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്ത്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യും, ശരിയാണ്. ഞാൻ നിന്റെ അച്ഛനാകുന്നു, ബ്രദർ ആകുന്നു, അനിയനാകുന്നു എന്ന് പറയുമായിരിക്കും. അതിലപ്പുറം ഞാൻ നിന്റെ ഭാര്യയാകുന്നു, ഞാൻ നിന്റെ ഭർത്താവാകുന്നു എന്നൊന്നും ഒരാളും പറയില്ല. ആര് പറയും? ആരാ പറയുക? ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരാൾ പറഞ്ഞാട്ടെ, നിങ്ങളെ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആൾക്കാരോട് ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ അച്ഛനാണ്, അല്ല സോറി ഭർത്താവാണെന്ന് പറയോ? ഒരിക്കലും ആ ഒരു വേർഡ് യൂസ് ചെയ്യില്ല. I am sorry to say this. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. കാണികളാണ് നിങ്ങളെ അങ്ങനെ ആക്കിയത്, അല്ലെങ്കിൽ കാണികളുടെ കണ്ണിന്റെ മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നമാണ്. അതിനകത്ത് വേറെയും ആൾക്കാരുണ്ട് Gabri. എന്തുകൊണ്ട് ബാക്കിയുള്ളവർ അത് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല? നിങ്ങൾ കാട്ടിക്കൂട്ടിയത് തന്നെയാണ് പ്രശ്നം. വാഴത്തോപ്പിലും അവിടെയും ഇവിടെയും കുത്തിയിരുന്ന് നിങ്ങൾ കാട്ടിക്കൂട്ടിയത് തന്നെയാണ് പ്രശ്നം. Hi Malini, I am Kumaran, അല്ല I am മറ്റേ ഇത് എന്നൊക്കെ പറ, എന്ത് ഇത്? പിന്നെ എനിക്ക് തീരെ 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 യോജിക്കാൻ പറ്റാത്തൊരു സംഭവം. അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. Jasmine ന്റെ വൃത്തിയെ കുറിച്ചിട്ട് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിന്റെ അവർ ചോദിച്ച സമയത്ത് Gabri പറഞ്ഞ ഉത്തരം എന്താണ്? പിന്നെ ജീവിച്ചു വന്ന ശരി തന്നെയാണ്, ഞാൻ അതിനോട് യോജിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. വൃത്തിയും പിന്നെ ഈ പറയുന്ന ബേസിക് മാനേഴ്സും റെസ്പെക്റ്റും എല്ലാം തുടങ്ങുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് പോകുന്നത് പാരന്റ്സിന് തന്നെയാണ്. പക്ഷേ Gabri യൂസ് ചെയ്തൊരു സാധനം എന്ത്? മിഡിൽ ക്ലാസ്സിൽ ഉള്ള ഒരാള് ആ ഒരു ഫാമിലിനെ ഹൈ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ് Jasmine. അതിനിടയിൽ വിട്ടുപോയ എന്ത്? നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് മിഡിൽ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പൈസ ഇല്ലാത്ത ഒരു മിതമായി ജീവിക്കുന്ന ആൾക്കാർക്ക് വൃത്തിയില്ല, അവരങ്ങനെയാണ് ആരാ പറഞ്ഞത് നിന്റെ അടുത്ത്? നീ ആകെ അങ്ങനെ ജീവിക്കുന്ന Jasmine മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. മിഡിൽ ക്ലാസ് നിന്ന് ഫാമിലീനെ അങ്ങ് പിന്നെ ഹൈ ലെവലിലേക്കും അംബാനീന്റെ തോളോട് തോൾ ചേരാൻ കഷ്ടപ്പെടുന്ന പിന്നെ Jasmine മാത്രം നീ കണ്ടിട്ടുണ്ടാവും വൃത്തിയില്ലാണ്ട്. ഞാൻ to be very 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 honest ഞാൻ പറയാം, നമ്മുടെ വൃത്തി കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മളെ കയ്യിലുള്ള പണമോ നമ്മളെ സ്റ്റാറ്റസോ ഒന്നുമല്ല. മിഡിൽ ക്ലാസ് ആവട്ടെ, ലോ ക്ലാസ് ആവട്ടെ, ഹൈ ക്ലാസ് ആവട്ടെ, ഇനി ബിസിനസ് ക്ലാസ് ആവട്ടെ, എന്തും ആവട്ടെ, നമ്മുടെ വൃത്തി ഡിസൈഡ് ചെയ്യുന്നത് അതല്ല. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ പേഴ്സണലി എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, ഇഷ്ടം പോലെ ബാക്കി ഞാൻ ഭയങ്കര സോഷ്യലി ആക്റ്റീവ്.
സോഷ്യലി ആക്റ്റീവ് ആയിട്ടുണ്ടാവുന്ന ഒരാളാണ്. So I know every like so many people. ഈ പറയുന്ന പോലെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം I know ഈ പറയുന്ന വൃത്തി കാര്യങ്ങൾ വരുന്നത് എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ. ദയവ് ചെയ്തിട്ട് വൃത്തിന്റെ കാര്യത്തിൽ ഈ പറയുന്ന സ്റ്റാറ്റസും പൈസയൊന്നും കൂടിക്കലർത്തരുത് Gabri. ദയവ്, it's A request. മനസ്സിലായില്ലേ? ഞാൻ പറയട്ടെ, നമ്മൾ ഈ പറയുന്ന ഈ ബേസിക് മാനേഴ്സ്, ബേസിക് ആയിട്ടുള്ള നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഞാൻ പറയില്ല, എനിക്ക് വളരെ ചെറുപ്പം തൊട്ടിട്ടേ എൻ്റെ വീട്ടിൽ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഓ തീട്ടോ, പിന്നെ ഞാൻ വിചാരിക്കുന്നത് ആകെ ഇന്തി ശിഥിലമാം ഓർമ്മകളിൽ പുകപടലം. ഓക്കെ, വോട്ടെവർ. എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ മുഖം മാത്രം വെളുപ്പിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ എപ്പോഴും നമ്മുടെ കൈയും കാലും എല്ലാം ഫുൾ ബോഡി എപ്പോഴും ഭയങ്കര നീറ്റിൽ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നമ്മുടെ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സും കാര്യങ്ങളും യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഒരു മറ്റേ ഈ പുഴക്കരയിലെങ്ങാൻ പോയിട്ട് നമ്മളൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പുഴക്കരയിൽ പോവും, അവിടെ പാറക്കല്ല് അല്ലെങ്കിൽ വലിയ ജില്ലിക്കല്ലുണ്ടാവും. അതിൽ അച്ഛൻ തന്നെ കാലൊക്കെ നമ്മുടെ കാലിനെ ഉരച്ച് പിന്നെ കൈയും നഖവും. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു, I am 26 years old. ഈ എന്നെ ഇത്രയും കാലം അറിയുന്ന എൻ്റെ ഫ്രണ്ട് സർക്കിളുള്ളതാവട്ടെ, എൻ്റെ കൂടെ പഠിച്ചതാവട്ടെ, ആരടുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ എൻ്റെ കൈയും കാലൊക്കെ വളരെ നീറ്റായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. വളരെ നീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നീറ്റായിട്ട്, കാലെനിക്ക് പൊക്കി കാണിക്കാൻ വേണ്ടി പറ്റില്ല, വളരെ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അത് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ എന്താ പറയുക, ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഇതാണത്. എനിക്ക് എൻ്റെ പാരൻസ് പറഞ്ഞു തന്ന ഒരു സാധനമാണ് നമ്മൾ എപ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ളത്. പിന്നെ കുളിക്കുന്നതും കുളിക്കാണ്ടിരിക്കുന്നതെല്ലാം ആ കുട്ടീൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കുളിക്കുന്ന ഒരാളാണ്. അത് എൻ്റെ ഇഷ്ടമാണ്. ചിലപ്പം വെള്ളം അലർജി ഉള്ളവരുണ്ടാവാം, സോപ്പ് അലർജി ഉള്ളവരുണ്ടാവും, അവരൊക്കെ ചിലപ്പോൾ ഒന്നരാടം 2 ദിവസമൊക്കെ വിട്ടിട്ടായിരിക്കും കുളിക്കുന്നത്. പക്ഷേ ഈ കാലിലെ നഖം കടിക്കുക, പിന്നെ അതുപോലെ തന്നെ മൂക്ക് ചീറ്റുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, തുമ്മുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, പിന്നെ ബാക്കി എന്തും ആവട്ടെ, ഒരു എന്ത് കാര്യത്തിലാണ് ഈ പറയുന്ന കുട്ടിക്ക് വൃത്തിയുണ്ടെന്ന് പറയാ? ഒരു കാര്യത്തിലും വൃത്തിയില്ല. നമുക്ക് അതിൽ നിന്ന് വളരെ വളരെ കൃത്യമായിട്ട് ആ ഒരു ഷോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും, ഒരു കാര്യത്തിലും വൃത്തിയില്ലാത്തൊരു കുട്ടിയാണത്. നമുക്ക് ഭയങ്കര നോസിഡിയോ അത് ഉണ്ട് എന്നല്ല പറയുന്നത്, ബേസിക് ആയിട്ടുള്ള ഒരു നീറ്റ്നെസ് ഉണ്ട്, ബേസിക് ആയിട്ടുള്ള ഒരു നീറ്റ്നെസ് അതുപോലും കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ പേരിൽ ആ കുട്ടിക്ക് മാനേഴ്സ് ഇല്ല, സോറി നീറ്റ്നെസ് ഇല്ലാത്തതിന്റെ പേരിൽ ആ ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്നുണ്ടായത് കൊണ്ട് എന്നുള്ള ഒരു സാധനം ഒരിക്കലും പറയാൻ വേണ്ടി പാടില്ല. Because നമ്മളെ നീറ്റ്നെസ് ഒന്നും ഡിസൈഡ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ പൈസയും നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസും ഫാമിലിന്റെ ഈ മണ്ണാങ്കട്ടയും മാങ്ങാത്തൊലിയൊന്നും അല്ല. കേട്ടില്ലേ? എല്ലാവരോടും കൂടിയിട്ടാണ് പറയുന്നത്.
പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് Jasmine, ഈ Jasmine ഉണ്ടല്ലോ, ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയെടുത്തേക്കും നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, എവിടെ കയറിയും സംസാരിക്കാനുള്ള ഒരു കഴിവും ധൈര്യവും ആ കുട്ടിക്കുണ്ട്. പറയുമ്പോൾ അത് എന്താണ് അല്ലെങ്കിൽ ഡെലിവർ ചെയ്യുന്ന സാധനത്തിന്റെ പ്രശ്നമാണ്. അപ്പം മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസിന്റെയും അല്ലെങ്കിൽ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, കാണിക്കുന്ന ചേഷ്ടകളുടെ പ്രശ്നമാണത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ വായിൽ നിന്നും വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പൊ ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അങ്ങ് കാലിൽ വീണ് നമസ്കരിച്ച് ചേട്ടാ എന്ന് പറഞ്ഞ് ആരതി എടുക്കണം എന്നല്ല ഞാൻ പറയുന്നുള്ളത്. സ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ്സ് ഉണ്ടായിക്കോട്ടെ, എന്തോ ഇതുവരെ എടോന്നായിരുന്നു. ഇന്നലത്തെ പ്രമോയിൽ നിങ്ങളുടെ നീ നീ എട അങ്ങനെയാണ്. അത് നിങ്ങളിപ്പോ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ തന്ത വൈബായിട്ടും തള്ള വൈബായിട്ടൊക്കെ തോന്നാം. എന്ത് തന്നെ പറഞ്ഞാലും ഉണ്ടല്ലോ, അത് ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്യാൻ തന്നെ വേണം. മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ നിങ്ങൾ പിന്നെ ഒന്ന് ഈ കുട്ടി കാണിക്കുന്ന ആംഗ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ഇതെന്താ പ്രശ്നം എന്നറിയോ? ആ കുട്ടി പറയുന്നത് വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണെങ്കിൽ പോലും ആ കാണിക്കുന്ന എക്സ്പ്രഷൻസും ഉപയോഗിക്കുന്ന ഭാഷയിലുണ്ടല്ലോ നമുക്കത് തെറ്റായിട്ട് തോന്നും. നമുക്കത് ആക്ച്വലി തെറ്റായിട്ട് തോന്നും. അതാണ് ഈ Jasmine ന്റെ കാര്യത്തിൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയൊക്കെ കാര്യങ്ങൾ. കാരണം എൻ്റെ മൈൻഡ് ഭയങ്കര ഡൈവേർട്ടായി പോകുന്നു. ചുറ്റും എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എൻ്റെ, കാരണം ജനൽ എല്ലാ സൈഡും തുറന്നു വെച്ചിട്ടുണ്ട്, ഡൈവേർട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് ഇനി പറഞ്ഞാൽ ചിലപ്പം പരസ്പര ബന്ധമുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞു പോകും. ഇത്ര കാര്യങ്ങൾ എന്തായാലും പറയണമെന്ന് എനിക്ക് തോന്നി. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളും Gabri കൊടുക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയും കൂടെ സംസാരിക്കാം.